വിരാട് കോഹ്ലി മുന്നിൽ നിന്ന് നയിച്ചപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് I P L സീസണിലെ ആദ്യ മത്സരത്തിൽ കൊൽക്കത്തയ്ക്കെതിരെ ആർ സി ബിക്ക് മിന്നും വിജയം. ഏഴ് വിക്കറ്റ് വിജയമാണ് ആർ സി ബി നേടിയത്. ആർ സി ബിക്ക് വേണ്ടി പുറത്താകാതെ അമ്പത്തൊമ്പത് റൺസാണ് വിരാട് കോഹ്ലി നേടിയത്. ഫിൽ സാൾട്ട് അമ്പത്താറ് റൺസ് നേടി പുറത്തായി. ക്യാപ്റ്റൻ രജത് പട്ടീദാർ മുപ്പത്തിനാല് റൺസും ലിയാം ലിവിങ്സ്റ്റൺ പതിനഞ്ച് റൺസും നേടി. അതേസമയം അജിങ്ക്യ രഹാനെയും സുനിൽ നരേനും നൽകിയ മിന്നും തുടക്കത്തിന് ശേഷം കൊൽക്കത്ത നൂറ്റി എഴുപത്തിനാലിന് എട്ട് വിക്കറ്റ് എന്ന നിലയിലേക്ക് ഒതുങ്ങുകയായിരുന്നു. കുനാൽ പാണ്ഡ്യയുടെ മൂന്ന് പ്രഹരങ്ങളാണ് വലിയ സ്കോറിലേക്ക് കുതിക്കുകയായിരുന്ന കെ കെ ആർ കുതിപ്പിന് ഒരു പരിധിവരെ തടയിട്ടത്. ഒരു വിക്കറ്റിന് നൂറ്റിയേഴ് എന്ന നിലയിൽ നിന്ന് നാല് വിക്കറ്റിന് നൂറ്റി ഇരുപത്തഞ്ച് എന്ന നിലയിലേക്ക് വീണ കൊൽക്കത്തയെ നൂറ്റി എഴുപത്തിനാല് റൺസിലേക്ക് എത്തിച്ചത് രഘുവംശിയുടെ ബാറ്റിംഗായിരുന്നു. ആദ്യ ഓവറിൽ തന്നെ ക്വിന്റൺ ഡീകോക്കിന്റെ ക്യാച്ച് സുയാഷ് ശർമ്മ കൈവിട്ടെങ്കിലും അതേ ഓവറിൽ ഹേസൽവുഡ് താരത്തെ ജിതേഷ് ശർമ്മയുടെ കൈകളിലെത്തിച്ചു. പിന്നീട് അജിങ്ക്യ രഹാനെ സുനിൽ നരേൻ കൂട്ടുകെട്ട് കൊൽക്കത്തയെ മുന്നോട്ട് നയിക്കുന്നതാണ് മത്സരത്തിൽ കണ്ടത്. രഹാനെ വെടിക്കെട്ട് ബാറ്റിംഗ് നടത്തിയപ്പോൾ കൊൽക്കത്ത പവർ പ്ലേ അവസാനിക്കുമ്പോൾ അറുപതിന് ഒന്ന് എന്ന നിലയിലെത്തി. പവർ പ്ലേക്ക് ശേഷം അജിങ്ക്യ രഹാനെ ഇരുപത്തഞ്ച് പന്തിൽ തന്റെ അർദ്ധശതകം തികച്ചപ്പോൾ സുനിൽ നരേനും വമ്പൻ അടികളുമായി റൺ റേറ്റ് ഉയർത്തി. പത്ത് ഓവർ പിന്നിടുമ്പോൾ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റിയേഴ് റൺസാണ് കൊൽക്കത്ത നേടിയത്. ഇരുപത്താറ് പന്തിൽ നാൽപ്പത്തിനാല് റൺസ് നേടി സുനിൽ നരേൻ പുറത്തായി. എന്നാൽ കുനാൽ പാണ്ഡ്യ തൊട്ടടുത്ത ഓവറിൽ അജിങ്ക്യ രഹാനെയും തന്റെ സ്പെല്ലിലെ അടുത്ത ഓവറിൽ വെങ്കടേഷ് അയ്യരെയും പുറത്താക്കിയപ്പോൾ കൊൽക്കത്ത നൂറ്റി ഇരുപത്തഞ്ചിന് നാല് എന്ന നിലയിലേക്ക് വീണു. മുപ്പത്തൊന്ന് പന്തിൽ അമ്പത്താറ് റൺസാണ് രഹാനെ നേടിയത്. മത്സരത്തിൽ രഘുവംശി ഇരുപത്തിരണ്ട് പന്തിൽ മുപ്പത് റൺസ് നേടി. കുനാൽ പാണ്ഡ്യ തന്റെ നാല് ഓവറിൽ ഇരുപത്തൊമ്പത് റൺസ് മാത്രം വിട്ടു നൽകി മൂന്ന് വിക്കറ്റ് നേടി. രണ്ട് വിക്കറ്റുമായി ഹേസൽവുഡും ആർ സി ബി ബൗളിംഗിൽ തിളങ്ങി.